ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സേഫായിട്ട് സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ തന്നെ എൻ്റെ കൂടെ നേരിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു റീസെല്ലിംഗ് ഓപ്പർച്യൂണിറ്റിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കയറിയിട്ടുണ്ട്, ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ട്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കുള്ള വീഡിയോ ആണ്. അതായത് ഒരുപാട് പേർക്ക് ജ്വല്ലറി, ഡ്രസ്സ്, അതുപോലെ വീട്ടിലിരുന്നിട്ട് ഉള്ള ഫുഡ് പ്രോഡക്ട്സ് ഉണ്ടല്ലോ. ഒത്തിരി പേര് നല്ല കുക്കിംഗ് ചെയ്യുന്നവരാണ്, കുക്കിംഗ് പാഷനുള്ളവരാണ്. അവർക്കായാലും അച്ചാറ്, സ്നാക്സ്, അങ്ങനെ ഫുഡ് പ്രോഡക്ട്സൊക്കെ മാർക്കറ്റ് ചെയ്യണം, അതിലൂടെ ബിസിനസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കാരണം ഒരുപാട് വലിയ പൈസ ഒന്നും നമ്മൾ ചിലവാക്കേണ്ട കാര്യമില്ല. നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് മെയിനായിട്ടും. അപ്പോൾ അവർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, ഇതെങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ടൊരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനിങ്ങിനെ പറ്റിയിട്ടല്ല ഞാൻ പറയാൻ പോണേ, അതല്ല നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നൊരു ഓപ്പർച്യൂണിറ്റി. ഇപ്പോൾ നിങ്ങളൊരു ഡ്രസ്സ് അല്ലെങ്കിൽ ജ്വല്ലറി ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ട്രാവലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മളിപ്പോൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് കേരളത്തിലാണെങ്കിൽ എറണാകുളത്ത്, പാലക്കാട്, കോഴിക്കോടൊക്കെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുറത്താണെങ്കിൽ കോയമ്പത്തൂർ, ചിക്പേട്ട്, സൂറത്തിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ നേരിട്ട് പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അവിടെ പോയിട്ട് നിങ്ങൾ ജസ്റ്റ് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കുള്ള നമ്പർ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾ നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇട്ടുതരാം. അതിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബൾക്കായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്ട്സ് നേരിട്ട് നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിക്കുന്നതാണ്. അതല്ല ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മീഷോയിലുള്ള ലിസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലൈസൻസ് വർക്കും നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഡീറ്റെയിൽസും നമ്മൾ തരുന്നതാണ്, ആ ഒരു ഹെൽപ്പും നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്ക് ജ്വല്ലറി, ഡ്രസ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് പ്രോപ്പറായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള എക്സാക്റ്റുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മുടെ ട്രെയിനിങ്ങിൽ ഉള്ള കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സാണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എങ്ങനെ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, റീസെല്ലിങ് എങ്ങനെ ചെയ്യാം, നമ്മൾ ഷോപ്പ് ഇട്ടിട്ട് എങ്ങനെയാണ് ചെയ്യുക, അതല്ലാതെ നമ്മൾ കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് നമുക്ക് വീട്ടിലിരുന്നിട്ട് എങ്ങനെ റീറ്റെയിലായിട്ട് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് കറക്റ്റായിട്ട് ബിസിനസ് ചെയ്യാം, എങ്ങനെയാണ് ഒരു ഷോപ്പ് തുടങ്ങുക, അതിനായിട്ട് എന്ത് ലൈസൻസ് വേണം, അതുപോലെ GSTനെ ഡിപ്പെൻഡ് GSTനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, GST എടുത്താലുള്ള ഗുണം ദോഷം, അതുപോലെ GST എടുക്കാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം. അപ്പോൾ ഈ GSTയും ലൈസൻസൊക്കെ നമ്മൾ തന്നെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മാർക്കറ്റിംഗ് ഡീറ്റെയിൽസ്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, യൂട്യൂബ് Instagram ഇൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ ഫോളോവേഴ്സ് ഇല്ലാണ്ട് Instagram യൂസ് ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്യാം, അതുപോലെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് എങ്ങനെ ഉപയോഗിക്കാം, ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചിട്ട് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, പിന്നെ എങ്ങനെ നഷ്ടമില്ലാത്ത രീതിയിൽ ബിസിനസ് ചെയ്യാം. കാരണം നമുക്ക് ചിലപ്പോൾ ഒത്തിരി പ്രൊഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ പ്രൊഡക്ട്സൊക്കെ വേസ്റ്റാക്കി വരാറുണ്ട്, ഡെഡ് സ്റ്റോക്കായിട്ട് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, പ്രൊഡക്റ്റിന് എങ്ങനെയാണ് വില തീരുമാനിക്കാൻ പറ്റുക, കസ്റ്റമേഴ്സിനെ എങ്ങനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ പ്രൊഡക്റ്റ് പാക്ക് ചെയ്യും, പാക്കിംഗ് മെറ്റീരിയൽസ് എവിടെ കിട്ടും, എങ്ങനെ അവർക്ക് അയക്കും, അതുപോലെ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ, എവിടെ നിന്നാണ് പ്രൊഡക്റ്റ് വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്നത്, അവിടെ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ്. അപ്പോൾ ഇതിന് നമ്മൾ ഈ പേയ്മെൻറ്റ് കൊടുത്തുള്ള ട്രെയിനിങ് ആണ്. അതായത് 999 ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ട്രെയിനിങ് ആവശ്യമുള്ളവർക്ക് അത് അറ്റൻഡ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ഹോൾസെയിലായിട്ട് ജ്വല്ലറി ആണെങ്കിലും ഡ്രസ്സ് ആണെങ്കിലും ഒക്കെ പർച്ചേസ് ചെയ്യാം, നമ്മളെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, ട്രാവലിംഗ് ബുദ്ധിമുട്ടുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ തന്നെ സാധനം നേരിട്ട് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ class already recorded class ഉണ്ടാവും, അത് കൂടാതെ തന്നെ ലൈവ് ഉണ്ടാവും. ലൈവ് എന്ന് പറയുമ്പോൾ നമുക്ക് വീക്കിലി ഒരു പ്രാവശ്യമാണ്, ഒരു ദിവസമാണ് ലൈവ് ഉണ്ടാകുന്നത്. ഞാനും അനിലുടെ ആണ്, അനിലിന്റെ അറിയായിരിക്കും, AJ business town എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ അനിലുടെ ആണ് ഇത് ചെയ്യണേ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് നമ്മളോട് തന്നെ നേരിട്ട് വീഡിയോ കോൾ വഴി, അതായത് സൂം മീറ്റിംഗ് വഴി എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ, അസിസ്റ്റൻസ് എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ GSTയോ ആമസോൺ ലിസ്റ്റിങ്ങോ എന്തെങ്കിലും ലൈസൻസ് ഉണ്ടാക്കുക വേണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക, നമ്മൾ നമ്പർ കൊടുക്കുന്നതാണ്, കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. All the best.